Noora Abaya ഹബിൻ്റെ ആ 390 രൂപയുടെ അടിപൊളിയായിട്ടുള്ള ഗൗണ് വീണ്ടും റീസ്റ്റോക്കും പുതിയ പ്രിൻറ്റുകളും കുറേ വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഓരോന്നായിട്ട് നിങ്ങൾ നോക്കുക. അപ്പം എടുത്തു പറയണേ, ഞങ്ങളുടെ ഷോപ്പിലേക്ക് എത്തി പർച്ചേസ് ചെയ്യാൻ പറ്റുന്നവർ ഷോപ്പിലേക്ക് എത്തി തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം ഒരുപാട് കളറുകൾ കണ്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പം അതല്ല, ഇനി വരാൻ പറ്റാത്തതാണെങ്കിൽ കാണിക്കുന്ന നമ്പറിലേക്ക് വരിക, നോക്കിയെടുക്കുക. അപ്പോൾ ഒരേ പ്രിൻറ്റ് കാണിച്ചു തരാം. റേറ്റ് വന്നിട്ട് 390 ആണ്. അപ്പം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു അബായ ഉപയോഗിക്കുമ്പോഴേ ഒരു മീഡിയം, ലാർജ്, എക്സലൊക്കെ ഉപയോഗിക്കുന്നവർക്ക് ഇത് കിട്ടും, ലെങ്ത് കിട്ടും. അപ്പോൾ അതിന് മുകളിലോട്ട് XXL ഉള്ളവർക്ക് ചിലപ്പോൾ പറ്റണമെന്നില്ല. റേറ്റ് വന്നിട്ട് 390 ആണ്. ഫുൾ സ്ലീവാണ്, സ്മോക്കി സ്ലീവാണ് വന്നിരിക്കുന്നത്. ഓക്കെ, ക്ലിയർ ആണേ. അപ്പോൾ റേറ്റ് 390 ആണ്. കളറുകൾ നോക്കുക, നല്ല നല്ല രസമുള്ള പ്രിൻറ്റ്. കഴിഞ്ഞതിനെ കിട്ടാത്ത ഒരുപാട് പേരുണ്ട്. പക്ഷേ അവർക്ക് എന്ത് ചെയ്യാം, ഇപ്പോഴൊരു പുതിയ പ്രിൻറ്റുകൾ വന്നിട്ടുണ്ട്. അന്ന് കിട്ടാത്ത പ്രിൻറ്റുമായിട്ട് ഇപ്പോഴും നോക്കണ്ട, ഇപ്പോഴൊരു വെറൈറ്റി പ്രിൻറ്റുകൾ. അപ്പോൾ റേറ്റ് വന്നിട്ട് വെറും 390 ആണ്. നല്ല രസമുള്ള പ്രിൻറ്റുകളാണ്, നല്ല രസമുള്ള പ്രിൻറ്റ്. അപ്പം ഒരുപാട് പേര് എൻക്വയറി ആയിട്ടുള്ള ഒരു ഐറ്റംസാണ്. ഇതിന് സൈഡ് ടോയിനുണ്ട് കേട്ടോ. ടോയിന് അങ്ങനെ താഴെ വീണ് പോയി. ഇപ്പോൾ സൈഡിന് ടോയിനുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഷേപ്പ് ചെയ്യുന്നവർക്ക് വേണമെങ്കിൽ ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഒരുപാട് എൻക്വയറി, നല്ല എൻക്വയറിയാണ്. അത് നമ്മളെ പ്രതീക്ഷിക്കുന്നതൊക്കെ അപ്പുറത്തായിപ്പോയി ഇതിൻ്റെയൊക്കെ ഓർഡർ നമുക്ക് വന്ന് കിടക്കുന്നത്. അപ്പോൾ റേറ്റ് പറയുന്നത് അതിൻ്റെ ഫ്രണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഈ ഒരു സൈഡിന് ഒന്ന് രണ്ട് ബട്ടൺസ് ഓപ്പണാണ്, മൊത്തം ബട്ടൺസ് ഇല്ല, ഇത്ര രണ്ട് സൈഡിന് ഒരു ഫീഡിങ് പർപ്പസോട് കൂടിയിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വന്നിട്ട് XXL ആണ്. പക്ഷേ 56 ലെങ്ത് മാത്രമേ കിട്ടത്തുള്ളൂ. സ്ട്രെച്ച് മെറ്റീരിയലാണ്, വാഷ് ചെയ്ത് ഉപയോഗിക്കാം. വളരെ ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്. അപ്പോൾ കളർ ചാർട്ട് ഇതിനെ ജസ്റ്റ് ഒന്നുകൂടെ കണ്ടോളൂ നിങ്ങൾ, കണ്ടില്ലേ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നമ്മൾ ആ കുറച്ച് പീസേ കൊണ്ടുവന്നിട്ടാണ് ചെയ്യണത്. കുറച്ച് പീസെന്നല്ല, അത്യാവശ്യം ക്വാണ്ടിറ്റി നമ്മൾ ഓരോ പ്രിൻറ്റുകൾ നമ്മൾ കൊണ്ടുവന്നിട്ടാണ് നമ്മളിത് ചെയ്യണത്. എന്തായാലും ഒന്ന് രണ്ട് പീസും വെച്ചിട്ടൊന്നുമല്ല, ഇത് കണക്ക് രണ്ട് കൗണ്ടറിലും സ്റ്റോക്ക് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വരിക, എവിടെ നമ്മളെ കൊല്ലം ഷോപ്പിലേക്കാണ് എത്താൻ പറ്റുമെങ്കിൽ അവിടെ തന്നെ വരിക. അതല്ല ആലങ്കോടാണെങ്കിൽ അവിടേക്ക് വരിക. എങ്ങോട്ട് വന്നാലും ഈ സാധനങ്ങൾ കിട്ടും. ഇനി വരാൻ പറ്റാത്തവരാണെങ്കിലും കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ അവിടത്തേക്ക് അത് എത്തുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ കളറുകൾ നോക്കുക, നല്ല രസമുള്ള പ്രിൻ്റാണെന്ന് ഞാൻ എടുത്തെടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചില പ്രിൻറ്റുകൾ മാത്രം നമുക്ക് റിപ്പീറ്റ് വന്നതാണ്, അല്ലാത്ത എല്ലാം പുതിയ പ്രിൻ്റാണ്. അപ്പോൾ അടുത്ത ആഴ്ച വരുന്നതും ഇതേ കണക്കത്തെ വെറൈറ്റി പ്രിൻറ്റുകൾ ചിലപ്പോൾ മാറി വന്നിരിക്കും. അപ്പോൾ ഒരു 390 രൂപയ്ക്ക് ഒരു അബായ ടൈപ്പ് കിട്ടാമെന്ന് വെച്ചില്ല, വാരി വാരി എടുത്തോളേ. കാരണം വേറെ ഒന്നും ചിന്തിക്കേണ്ട, നിങ്ങൾക്ക് ഡെയിലി യൂസിനോ ഓഫീസിലോ അങ്ങനെയൊക്കെ പോകാനൊക്കെ പറ്റിയ ഐറ്റംസാണ്. അപ്പോൾ അതിൻ്റെ ഫങ്ഷൻ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുകയും ചെയ്യാം. കളറുണ്ടല്ലേ, വെറൈറ്റി ആയിട്ടുള്ള കളർ ചാർട്ടുകൾ. അത് ഡാർക്ക് ഷെയ്ഡുള്ള ടൈപ്പുണ്ട്, ലൈറ്റായിട്ടുള്ള ടൈപ്പുണ്ട്. എന്താ റേറ്റ് എടുത്ത് പറയണത്, നൂറയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് 390 രൂപയ്ക്ക് ഇത് കരസ്ഥമാക്കാം.
അപ്പോൾ പെട്ടെന്ന് നിങ്ങൾ വന്നോളൂ. നിങ്ങൾ വീഡിയോ നമ്മൾ പോസ്റ്റ് ചെയ്യുന്ന ടൈം തന്നെ നിങ്ങൾക്ക് കിട്ടുക, നിങ്ങൾ നോക്കിയിരിക്കുക. ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഓരോ വീഡിയോ രാവിലെ പോസ്റ്റ് ചെയ്യുന്ന 10 മണിക്കാണ്. ഒരുപാട് വെറൈറ്റീസായിട്ട് നമ്മൾ രാവിലെ എത്തിച്ചേരും. അതുകൊണ്ട് 10 മണിക്ക് ഉള്ള ടൈം നിങ്ങൾ നമ്മളെ ചാനൽ യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലും ഏത് നിങ്ങൾ നോക്കാതിരിക്കരുത്. നോക്കാതിരുന്നാൽ നിങ്ങൾക്ക് നഷ്ടമാണ്. അപ്പോൾ ഇങ്ങനെ ഓരോ കളറുകൾ, ഓരോ പ്രിൻറ്റുകൾ നോക്കുക. കണ്ടില്ലേ, ഒരു പ്രിൻ്റങ്ങ് താഴെ പോയി. അപ്പം ഇങ്ങനത്തെ ഒരേ പ്രിൻറ്റിലും 5 കളർ ചാറ്റ് ചെയ്തിട്ടാണ് വരുന്നത്. ഇനി ഇതാ ഇത് കാണുമ്പോഴാണ് അടിയോടടി, എന്താ പറയുക, കണ്ട പർദ്ദയെന്ന് വെച്ച് കഴിഞ്ഞാൽ പർദ്ദ പ്രിൻ്റ് അപായം ഉപയോഗിക്കുന്ന കണക്കിന് ഇത് നിങ്ങൾക്ക് ഫീൽ ചെയ്ത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ. ഈ മെറ്റീരിയൽ ഈ കളർ ചാർട്ട് സെലക്ട് ചെയ്തപ്പോഴേ മനസ്സിൽ കരുതിയാണ്. കാരണം ഇതൊക്കെയെന്ന് വെച്ചാൽ വമ്പൻ ഹിറ്റായിട്ട് ഓടുന്നു. ഹിറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പൻ ഹിറ്റ്. ഒരു 390 രൂപയ്ക്ക് ഒരു അടിപൊളി ഒരു അബായ സ്റ്റൈല് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല. അപ്പോൾ റേറ്റ് വീണ്ടും നോക്കുക, 390 ഞാൻ പറയണത്. അപ്പോൾ കളർ പ്രിൻ്റ് നോക്കുക. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഓരോന്ന് താഴോട്ട് പോകും. എന്താണെന്ന് എനിക്ക് തന്നെ മനസ്സിലാവുന്നതല്ലേ. ഇങ്ങനെ വെറൈറ്റി ആയിട്ടുള്ള പ്രിൻ്റുകൾ നമ്മൾ കൊണ്ടുവരും. ഇതാ യെല്ലോ ഷെയ്ഡ് വേണമെന്നവർക്ക് യെല്ലോ എടുക്കാം. അതല്ല ഒരു ഐസ് ബ്ലൂ പ്രിൻ്റ് വേണമെന്നുള്ളവർക്ക് അതെടുക്കാം. ഒരു ഗ്രീന്, എന്താ പറയുന്ന തത്തമ്മ പച്ച എന്ന് കളർ ആഗ്രഹിക്കുന്നവർക്ക് അതെടുക്കാം. ഒരു ലൈറ്റ് പീച്ച് ആ കളറ് വേണമെന്നുള്ളവർക്ക് അതെടുക്കാം. അപ്പോൾ അതിനെ കളർ ചാർട്ട് നോക്കുക. നൂറാര രണ്ട് കൗണ്ടറിൽ, കൊല്ലത്ത് കൗണ്ടറിലും ആലങ്കോട് കൗണ്ടറിൽ വന്നു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് വാരി വാരി കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ നിങ്ങൾ മടിച്ച് നിൽക്കാതെ ധൈര്യമായിട്ട് വന്നോളൂ. എന്ത് രസമുണ്ടെന്ന് നോക്കിയാണ് ഇത് ഞാൻ പറയണം. ഈ വീഡിയോ നിങ്ങളിത് കണ്ടിട്ട് നിങ്ങൾ തന്നെ അഭിപ്രായം പറയുന്നത്. നല്ല രസമുള്ള ഐറ്റംസ്. റേറ്റ് വീണ്ടും പറയണത് 390 സൈസ് വന്നിട്ട് XXL ആണ്. അപ്പോൾ ഞാൻ എടുത്ത് പറയുന്നുണ്ട്, അബായ മീഡിയം ലാർജ് XL ഉപയോഗിക്കുന്നവർക്ക് പടപട പർച്ചേസ് ചെയ്യുള്ളൂ, ഒന്നും ടെൻഷൻ അടിക്കണ്ട. പിന്നെ ഞാൻ മുമ്പോട്ട് XXLും 60ഒക്കെ എടുക്കുന്നവർ ലെങ്ത് കിട്ടത്തില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയുന്നത് XL വരെ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് ഓരോ വെറൈറ്റികളുമായിട്ട് നമ്മൾ വരും. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളൊന്നും മടിക്കണ്ട. കാരണം ഇതൊക്കെ ഞാൻ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നറിയാമോ, നമ്മൾ ഒരുപാട് ഓഫറുകൾ നിങ്ങൾ ചിന്തിക്കുന്നതിനപ്പുറത്തേക്ക് വരും.
ഇതിന് ഓഫർ ഷാൾ ഇല്ലേ?
ആ ഉണ്ട്, ഷോളുണ്ട്, എത്ര വേണത് കിടപ്പുണ്ട്. അത് ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്തെടുക്കാം. ഇനിയിപ്പം എന്താ പറയുക ഇതിന്, Malaysian shimmer, organza, georgette, അതല്ല ജെറ്റ്സി ഹിജാബ് വേണമെങ്കിൽ അതുണ്ട്. ഈ ജെറ്റ്സി ഹിജാബിന്റെ ഒക്കെ ഒരു വീഡിയോ സെപ്പറേറ്റ് കാണിച്ചു. ഇതൊക്കെ ജെറ്റ്സി ഹിജാബ് വിട്ടു. അപ്പോൾ എന്റെയൊക്കെ വീഡിയോ സെപ്പറേറ്റ് കാണിച്ചു തരാം. 48 58 കളർ ജെറ്റ്സി ഹിജാബുണ്ട്. ഓക്കെ, അപ്പം നല്ലൊരു വീഡിയോ മറ്റേ വരാം. ഞങ്ങളുടെ ഷോപ്പ് ഒന്നുകൂടി എടുത്ത് പറയണം, ആലങ്കോട് ജുമാ മസ്ജിദിന് ഓപ്പോസിറ്റും കൊല്ലം മയത്തിലുമാണ്. ഷോപ്പിലേക്ക് വന്ന് വാരി വാരി എടുത്തോളി. കാണിക്കുന്ന നമ്പറിലേക്ക് വന്നാൽ ഓൺലൈൻ കിട്ടും. രാവിലെ 10 മണി മുതൽ ഇത് ചാലുവായിരിക്കും. ഓക്കെ.